ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം പിന്നെന്താണ് വിശേഷങ്ങൾ? എല്ലാവരുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ. പിന്നെ ഞങ്ങൾ സേഫായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. മഴയൊന്നും ഇപ്പം കുറവാണ്. പിന്നെ എന്താണ്, ഇപ്പം രാവിലെയാണ്, ഏഴ് ഏഴേകാലൊക്കെ ആയി. അപ്പോൾ ഇന്ന് ഞാൻ രാവിലത്തെ ഫുഡ് എന്താണെന്നാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ അവൽ നനയ്ക്കാനാണ് ഞാൻ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അവൽ നനയ്ക്കാനുള്ള സാധനമാണ് എടുത്ത് വെച്ചേക്കുന്നത്. ശർക്കര എടുത്തിട്ടുണ്ട്, അവലുണ്ട്, തേങ്ങയുണ്ട്. പിന്നെ നമുക്ക് ചെയ്താലോ? ഇന്ന് എല്ലാവർക്കും അവൽ നനച്ചും ചായ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അവലിനത് കുറച്ച് എടുത്തിടാം. നമ്മൾ തൂക്കി മേടിച്ച അവല കേട്ടോ. ആ കൊള്ളാലോ. അവലിനകത്ത് രണ്ട് സോയാബീനൊക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ പൊട്ടിക്കുന്നത് പൊട്ടിച്ചതേ ഉള്ളൂ കേട്ടോ. അവല് മേടിച്ചോണ്ട് വന്നിട്ട് അതുകൊണ്ട് ഇടയ്ക്കൊക്കെ സോയാബീൻ ഉണ്ട് കേട്ടോ അവലിനകത്ത്. അപ്പം അവരറിയാതെ അങ്ങനെ ആവുന്നതായിരിക്കും. നമുക്ക് അവല് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് അവലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ തിരുമ്മണം. തേങ്ങ തിരുമ്മിയിട്ട് ഞാൻ കാണിക്കാം. തേങ്ങ തിരുമ്മി കേട്ടോ. തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റെഡിയാക്കാം. നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ടു തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഇട്ട് കൊടുത്ത് നമുക്കിനി ഇത് എന്താണ് ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര എടുക്കുക കേട്ടോ. ശർക്കര എടുത്ത് ശർക്കര നമുക്ക് ഇടാം. നമുക്ക് ആവശ്യമായ ശർക്കരയാണ് ഇടുന്നത്. ഇവിടെ പിന്നെ ഏട്ടന് നല്ല മധുരം വേണോണ്ട് നല്ല ശർക്കര വേണം. ശർക്കര നമുക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനിയും ഒരു ഏലക്കയും കൂടെ പൊടിച്ചിടാം കേട്ടോ. ഏലക്ക എടുത്തോണ്ട് വരട്ടെ. ഏലക്ക നമുക്ക് ഏലക്കയും കൂടെ പൊടിച്ചതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ഏലക്കയും കൂടെ പൊടിച്ചിട്ടുണ്ട് കേട്ടോ.
മിക്സ് ചെയ്യാം.
മൂന്ന് മൂന്നെണ്ണമൊക്കെ എടുത്തോളൂ കേട്ടോ. അല്ല മൂന്നല്ല നാലെണ്ണം എടുത്തേ. നമുക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി അതൊന്ന് ഇളക്കി കൊടുക്കാമേ. നമുക്കിനി മിക്സ് ചെയ്യാം ഇതെല്ലാം കൂടെ.
നല്ലതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് ദേവൻ കഴിക്കും. അപ്പൊ അവല് നനച്ചു കഴിഞ്ഞു കേട്ടോ.
എന്നാണ്.
അപ്പൊ അവല് നനച്ചു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി എന്താണ്, ഇനി നമുക്ക് ചായയും കൂടെ ഇടാം. ചായയും കൂടി ഇട്ടിട്ട് നമുക്ക് ചായ എടുക്കാൻ വേണ്ടി നമ്മളിപ്പം സോഫാൻ പാൽ എടുത്തോണ്ട് വന്നു കേട്ടോ.
കണ്ടാലോ?
ചായ ഇടാം, ഗ്യാസ് കത്തിക്കാം. നമുക്ക് ചായക്കകത്ത് തേയില ഇടണം, ഏലക്ക ഇടണം. തേയില ഇട്ട് കൊടുക്കാം. തേയില ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ഏലക്കയും കൂടെ ചതച്ചിടാം കേട്ടോ. ഏലക്ക ഉണ്ട് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. ചായ അതിൻ്റെ തിളച്ച് വരുന്നുണ്ട് ഗെയ്സ്. ചായ അങ്ങനെ തിളച്ചു കേട്ടോ. പാത്രത്തിൽ എടുക്കട്ടെ, ഞാൻ ആട്ടാൻ എടുക്കട്ടെ. വിശക്കുന്നു ദേവ. അതുകൊണ്ട് ദേവനപ്പൊ കഴിക്കാൻ കൊടുക്കാൻ പോവാട്ടോ. അപ്പൊ ദേവ ദേവ അങ്ങോട്ട് നോക്ക്, ഒരു ഹായ് കൊടുക്ക്. ആ ഒരു ഉമ്മോട് എല്ലാവർക്കും ഒരു പ്ലെയിൻ കിസ് ഒക്കെ കൊടുത്തേ. എല്ലാരും കഴിച്ചോന്ന് ചോദിച്ചേ. കഴിച്ചോന്ന് ചോദിക്ക്. കഴിച്ചോ? അപ്പൊ ദേവൻ കഴിക്കുന്ന കണ്ടോ എല്ലാരും? ദേവൻ ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ? ഇങ്ങനെ സൂപ്പർ എന്ന് പറയുന്നേ? അങ്ങോട്ട് നോക്കി പറ. പിന്നെന്താ അച്ഛേന്ന് വിളിച്ചേ, അച്ഛേന്ന് വിളിക്ക്. കഴിക്കട്ടെ എന്ന് ചോദിക്കാം എല്ലാരോടും. ഉം അപ്പൊ ദേവൻ കഴിക്കാൻ പോവാണേ. അപ്പൊ ഇനി ഏട്ടനും കൊടുക്കുമ്പോ ഏട്ടനും കഴിക്കുന്ന കാണാം. വെളിയിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കുക കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും രാവിലെ എണീറ്റു ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്ന് വിചാരിക്കുന്നു.
ഏട്ടന് ഒരു രൂപ ഞാൻ കൊടുത്തു. ദേവൻ കഴിക്കണില്ല, തന്നെയാ കഴിക്കുന്നത്.
എല്ലാവരും ചായ കുടിച്ചോ? Good morning. ദേവാ, അങ്ങോട്ട് നോക്കിയേ.
അങ്ങോട്ട് ഹായ് പറ. ഉമ്മോള് കഴിക്കുമെന്ന് പറ.
ഒന്ന് വാവത്തെ ചിരിച്ച്. എന്തുകൊണ്ട് വിശേഷം ചേച്ചി? വിശേഷം എന്തുകൊണ്ട് ചേച്ചി?
ഇങ്ങനെ
അപ്പൊ ഇത്രയുള്ള വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.
സബ്സ്ക്രൈബ്. ദേവാ ബൈ പറഞ്ഞേ.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ.
ടാറ്റ കൊടു. ദേവ ടാറ്റ കൊടുത്തേ. ദേവ ടാറ്റ കൊടുത്തേ.
അപ്പൊ അടുത്ത വീഡിയോയിലേക്ക് വരാം നമുക്ക്. Bye bye bye.
Tata കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ആ.
ഓക്കെ.